ഞാൻ സ്റ്റേജിൽ പരിപാടിക്ക് പോകുന്ന സമയത്തൊരു വിശ്വാസം ഉണ്ടായിരുന്നു.
ആ ആ
ഞാൻ ട്രൂപ്പിലുള്ള സമയത്ത്, അതായത് പരിപാടി തുടങ്ങുന്നതിന് തൊട്ട് മുന്നേ എൻ്റെ ദേഹത്ത് എവിടുന്നെങ്കിലും ഒരു തുള്ളി ബ്ലഡ് വന്നാൽ ആ ഷോ ഹിറ്റാണ്, എല്ലാവർക്കും അറിയാതെ.
എന്റെ അമ്മേ. ആ ആണല്ലേ?
ആ, അപ്പോ ഇതാണ് സംഭവം.
ഇനി മുതൽ കാണട്ടെ.
ഓർമ്മയുണ്ടോ നമ്മുടെ comedy മാസ്റ്റേഴ്സിന്റെ ഫസ്റ്റ് പ്രൊമോ എടുത്തപ്പോ ഇവന്റെ കൈ മുറിഞ്ഞത്?
ആ
ഓർമ്മയുണ്ടാ? അപ്പൊ ഞാൻ പറഞ്ഞു ഇത് ഇത് സൂപ്പർ ആയിരിക്കും, പൊളിക്കും.
ഏ
ഞാൻ പറഞ്ഞു ഓർമ്മയുണ്ട? അപ്പൊ ഇത് ഇത് സാധാരണ സംഭവിക്കും. ഇന്നൊരു തമാശയോട് പറഞ്ഞുതരാം. സാധാരണ എല്ലാ സ്റ്റേജിലും സ്റ്റേജിന്റെ പുറകെ ചെന്ന് ഗ്രീൻ റൂമിലോ അവിടെ ഇവിടെയോ തട്ടും, എൻ്റെ കൈമുറിയും. അപ്പൊ എല്ലാവരും യെസ്. പിന്നെ എല്ലാവരും പ്രാർത്ഥിക്കണത് ഷോ തുടങ്ങുന്നതിന് മുന്നേ എൻ്റെ ദേഹത്ത് എവിടെയെങ്കിലും മുറിയണം.
ഓയ്.
അങ്ങനെ ഒരു ഷോ, വലിയ ഷോ നടക്കുന്നു.
ആ
ഷോ തുടങ്ങി ഒരു മണിക്കൂറായി, ഒന്നര മണിക്കൂറായി, എനിക്കൊരു തട്ടും കിട്ടിയില്ല, എൻ്റെ ദേഹത്തുനിന്ന് ബ്ലഡും വന്നില്ല.
അയ്യോ,
എല്ലാവർക്കും ടെൻഷൻ, പരിപാടി കഴിയുമ്പോൾ കമ്മിറ്റിക്കാരടിക്കുവോ, ഇത് വിഷയാവോ. അങ്ങനെ സീനിയർ ആയിട്ടുള്ള കുറെ ആൾക്കാരുണ്ട്. അപ്പൊ എല്ലാവരും വന്നിട്ടാ വല്ലതും നടന്നാ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്നത്, അതേ കിട്ടിയാ?
കിട്ടിയാ കിട്ടിയാന്നൊക്കെ.
ഞാൻ പറഞ്ഞു, ഇല്ല. അങ്ങനെ ലാസ്റ്റ് സ്റ്റേജായി, ലാസ്റ്റായി, ഇനി അഞ്ച് മിനിറ്റും കൂടെ പരിപാടിയുള്ളൂ.
ആ
അപ്പം ചെയിൻ സോങ് കിടക്കുവാണ്.
ആ
അപ്പം ബാക്കിൽ ഈ മുടിയൊക്കെ വളർത്തിയൊരു ചേട്ടനുണ്ട്, ഡ്രം അടിക്കുന്ന, ഇങ്ങനെ കിടന്ന് കറങ്ങി അടിക്കുകയാണ് പുള്ളി. നേരെ ഈ പുള്ളി അവിടുന്ന് അടിച്ചടിച്ചിട്ട് ഇങ്ങനെ ഒരു സ്റ്റാൻഡിലിരുന്ന് ഇങ്ങനെ ഒരു ഒറ്റ ഡ്രം ഉണ്ടല്ലോ, ഇത് പുള്ളി എടുത്തുകൊണ്ട് ഫ്രണ്ടിൽ വന്നു.
ആ ആ
ഞങ്ങൾ നിൽക്കുന്നതിൻ്റെ ഫ്രണ്ടിൽ കൊണ്ടുവച്ച് ടൺ ടക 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 ഇങ്ങനെ അടിക്കും. അപ്പം ഞാൻ അടുത്ത് നിന്ന് ടക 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 ഇങ്ങനെ കളിക്കുവാണ്. അപ്പോഴും ഞാൻ നോക്കണം, എനിക്ക് മുറിഞ്ഞൂല്ല, ഇനി രണ്ട് മിനിറ്റ് കൂടെ ഉള്ളൂ. ആ സമയത്ത് പുള്ളിയുടെ ഒരു കോല് കയ്യിൽ നിന്ന് തെറിച്ച് താഴെ പോയി.
ആ
അപ്പൊ ഞാൻ അയ്യോ പാവം, ഇതെടുത്ത് വെച്ചത് മറ്റേ കോല് ടാക്ക എൻ്റെ കയ്യിലൊരടി, ഒറ്റ അടി അടിച്ച് ഈ കോല് തെറിച്ച് വെളിയിൽ പോയി. ഞാൻ നോക്കിയപ്പോ എൻ്റെ നഖത്തിന്റെ ഇവിടുന്ന് ബ്ലഡ് വന്നില്ലേ.
ഓ.
ഞാൻ ആ വേദനയില് ഇങ്ങനെ കൈയിട്ട് ഇങ്ങനെ ആക്കിയത്, എൻ്റെ കൂടെ നിൽക്കണ അഞ്ചെണ്ണ. പക്ഷെ ആ ഷോ ഹിറ്റായിരുന്നു.
ആണ്.
എനിക്കിപ്പോഴും അത് ഭയങ്കര വിശ്വാസാ.
ശ്രീവിദ്യക്ക് ഇതുപോലെ എന്തെങ്കിലും ഉണ്ടോ ശ്രീവിദ്യ? സൂപ്പർസ്റ്റിഷൻസ് അല്ലെങ്കിൽ ഇങ്ങനെ പ്രോഗ്രാമിന് മുമ്പുള്ള അന്ധവിശ്വാസങ്ങളോ കാര്യങ്ങളോ?
ഇല്ല, എനിക്ക് ഇല്ല. ഞാൻ എപ്പോ കരിമ്പൂച്ച ചാടിക്കഴിഞ്ഞാലും ഞാൻ പിറകോട്ടത് എങ്ങനെയാണെങ്കിലും ഏഴ് സ്റ്റെപ്പ് ബാക്കിലേക്ക് എടുക്കും.
ഉയ്യോ, ഇപ്പോഴും
ഏഴ് സ്റ്റെപ്പ് ബാക്കിലോട്ട് എറിഞ്ഞിട്ട് കല്ലെടുത്ത് പൂച്ചേരെ തലയിൽ എറിഞ്ഞിട്ട്.
ഏ
ഞാൻ വണ്ടി വരെ പിറകോട്ട് എടുക്കും ഏഴ് തവണ.
എവിടുന്ന്?
ഞാൻ ഇങ്ങനെ പോവാണെങ്കിൽ ഞാൻ ജസ്റ്റ്
ട്രാഫിക്കിലൊക്കെ ആണെങ്കിൽ എന്ത് ചെയ്യും? ആ
ആ
ഇങ്ങനെ, ഞാൻ പറഞ്ഞുതരാം, ഞാൻ പറഞ്ഞുതരാം.
ട്രാഫിക്കിൽ അല്ലല്ല, ട്രാഫിക്കിൽ പൂച്ച വരില്ല. ആ
ഇടയ്ക്ക് ഇടപ്പള്ളി
ആ, മറ്റേ ഇതില്ലേ, അതായത് ബ്രേക്കിന്ന് കാലെടുക്കും, ജസ്റ്റ് വിടും, റിവേഴ്സ് ഇട്ടിട്ട് ജസ്റ്റ് വിടും, ജസ്റ്റ് വിടും, ജസ്റ്റ് വിടും, ഏഴ് തവണ.
ഏഴ് സ്റ്റെപ്പ് എങ്ങനെ വെക്കാ? വെറുതെ അല്ല നിന്റെ ബ്രേക്ക് ലൈനർ ഇത്രയും തേഞ്ഞു പോകുന്നത്.
അങ്ങനെയോ?
ഞാൻ ചെയ്യും, ഇപ്പോഴും ചെയ്യും.
അപ്പൊ അപ്പൊ അന്ന് ഇടപ്പള്ളിയിൽ നീ കിടന്നത് ബാക്ക് പോയതായിരുന്നു.
ഡയനക്കോ? ഡയനക്കോ ഉണ്ടോ ഡയന?
ഞാൻ അങ്ങനെ സൂപ്പർസ്റ്റിഷ്യസ് അല്ല. പക്ഷെ എന്നാലും രാവിലെ ഞാൻ വലത് സൈഡിൽ കൂടെ എഴുന്നേക്കുന്നത്, ഇങ്ങനെ ത- തിരിഞ്ഞു കിടന്നിട്ട് ഞാൻ ഇങ്ങനെ എഴുന്നേക്കുന്നത്.
ഒന്നുമല്ല. ഏ എല്ലാരും അങ്ങനെയല്ലേ എണീക്ക?
അതെന്റെ ഉമ്മ പറഞ്ഞിട്ടുണ്ട് അങ്ങനെ ചെയ്യണോ,
അല്ല,
Right side,
എന്തുകൊണ്ടെന്ന് എനിക്കറിയത്തില്ല.
ആ, അങ്ങനെ,
റൈറ്റ് സൈഡില്.
right side, right side.
ആ,
ആ
അതെന്താ അവിടെ ബ്ലോക്ക് ആയോണ്ടായിരിക്കും നീ ഇപ്പുറത്ത് നിന്ന് എടുക്കുക എണീക്കുന്നത്.
ഏ അങ്ങനെയൊന്നുമില്ല, ഇത്
ആ
അല്ല, നമ്മുടെ ഡൈജസ്റ്റീവ് സിസ്റ്റം അത് സയൻസ്
അങ്ങനെയാണ്. ആണോ? അതാണോ കാര്യം?
അങ്ങനെയാണ്. ആ.
റൈറ്റ് സൈഡിലാണ് തിരിഞ്ഞ് എഴുന്നിരിക്കേണ്ടത്. അത്
അതെന്താ
ഏനാ
മെഡിക്കൽ മെഡിക്കലി പ്രൂവൻ.
വേറെ സംഭവമുണ്ട്,
ആ, നമ്മളും പറയും.
ആ
നമ്മള് ചോറ് കഴിച്ചിട്ട് ഇക്കിളിവിടും
ആ ഹൈറ്റ് വെക്കുന്നതാണ്.
അപ്പൊ നമ്മള് പറയുമല്ലോ അണ്ണാ.
ആയിട്ട് അല്ല, അപ്പോഴും ചെവിയിൽ പിടിക്കും ചിലര്.
അപ്പൊ നിക്കോ?
പിന്നെ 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 വേറൊരു സംഭവമുണ്ട്,
അതെന്തിന്?
ആ ആ അതാണ്.
എനിക്ക് ടൈമായി.
Yes.